പടിഞ്ഞാറൻ ദിക്കുകൾ, പ്രത്യേകിച്ച് യു എസിലും യൂറോപ്പിലുമൊക്കെ സീസൺസ് വളരെ ഡിഫൈൻഡാണ്. സ്പ്രിങ്, സമ്മർ, ഓട്ടം, വിൻ്റർ. നമുക്ക് അത്രയും പ്രകടമല്ലെങ്കിലും അവിടെ വളരെ പ്രകടമാണ്. അതുകൊണ്ടായിരിക്കും കവിയൊക്കെ പറയുന്നത് every season has its reason. ഓരോ ഓരോ കാലഘട്ടത്തിനും ഓരോ ഋതുവിനും ഓരോ സീസണും അതിൻ്റെ ഉദ്ദേശമുണ്ടെന്നൊക്കെ അദ്ദേഹം കവിതയിലൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എന്താണ് ഈ റേച്ചൽ കാഴ്സൻ്റെ സൈലൻറ്റ് സ്പ്രിങ്? യു എസിൽ, അവർ യു എസ് എയിലാണ് വർക്ക് ചെയ്തത്. യു എസ് എയിൽ അവ കണ്ടുവരുന്ന ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ മഞ്ഞുകാലം, കഠിനമായ മഞ്ഞുകാലം വരുമ്പോൾ പക്ഷികളൊക്കെ മുട്ടയിട്ട് അടയിരിക്കും. ഏതാനും മാസങ്ങൾ കഴിയുമ്പോൾ മഞ്ഞ് ഉരുകും, വസന്തം വരും, സ്പ്രിങ് വരും. സ്പ്രിങ് വരുമ്പോഴുള്ള പ്രത്യേകത എന്നാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ അടയിരിക്കുന്ന മുട്ടകളെല്ലാം വിരിയും. വിരിഞ്ഞു കഴിയുമ്പോൾ വിരിഞ്ഞു കഴിയുമ്പോൾ അവിടെ ആകെ ബഹളമയമാണ്. പക്ഷിക്കുഞ്ഞുങ്ങളും കൊള്ളുക ആഹാരം കൊണ്ടിരുന്ന തള്ളയും ഇതെല്ലാം കൂടെ ചേർന്ന് അവിടെ ഒരു വലിയ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് കൂടുകളിൽ നിന്ന് ഈ പക്ഷികളിങ്ങനെ ആർത്ത് അലയ്ക്കുന്നൊരു ശബ്ദമാണ്. ഭയങ്കര ശബ്ദ മയമാണ് ആ ലോകം. പക്ഷെ റേച്ചൽ കാർസൺ ഒബ്സർവ് ചെയ്ത് ഒരു സ്പ്രിങ്ങിൽ യാതൊരു ശബ്ദവും ഉണ്ടായില്ല. സൈലൻറ്റ് സ്പ്രിങ് എന്ന് അവർ വിളിച്ചു. കാര്യം അവരന്വേഷിച്ച് ചെന്നപ്പോൾ കിളികൾ, കൂട്ടിൽ കിളിക്കുഞ്ഞുങ്ങളൊന്നുമില്ല. അതിൻ്റെ കാര്യം എന്താണെന്ന് അവരന്വേഷിച്ചു. അതിൻ്റെ പുറകെ ഇങ്ങനെ അവർ വർക്ക് ചെയ്തു. വർക്ക് ചെയ്തപ്പോൾ മനസ്സിലായി the villain was D D T. D D T ആണ് ഇതിൻ്റെ വില്ലൻ എന്ന് അവർക്ക് മനസ്സിലായി. എങ്ങനെയാണ് ഈ ഡി ഡി ടി എങ്ങനെയാണ് ഈ ഡി ഡി ടി സൈലൻറ്റ് സ്പ്രിങ്ങിനെ കാരണമാക്കുന്നതെന്ന് അന്വേഷിച്ചപ്പോൾ മനസ്സിലായി, ഡി ഡി ടി ഇൻടേക്ക് ചെയ്യുന്ന കണ്ടമാനം യൂസ് ചെയ്തു. ഞാൻ ആദ്യമേ സൂചിപ്പിച്ചതുപോലെ ഡി ഡി ടി ലോകം മുഴുവൻ ഉണ്ടാക്കുകയും ഇഷ്ടംപോലെ അത് ഉപയോഗിക്കുകയും ചെയ്തതിൻ്റെ ഫലമായിട്ട് എല്ലാ ജീവികളിലും, ബേർഡ്സ് ഉൾപ്പെടെ എല്ലാത്തിൻ്റെ ഉള്ളിലും ഡി ഡി ടിയുടെ അംശം കടന്നു. ഡി ഡി ടിയുടെ അംശം കടന്ന ഒരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇത് കാൽസ്യം ഇൻടേക്കിനെ അത് ഭയങ്കരമായിട്ട് അഫക്റ്റ് ചെയ്യും. പക്ഷികളെയും അത് അഫക്റ്റ് ചെയ്തു. അവരുടെ പ്രത്യേകിച്ച് അവരുടെ മുട്ട, മുട്ടയ്ക്ക് കാൽസ്യം, നമുക്കറിയാം മുട്ടത്തോട് മെയിനായിട്ട് വേ ഉണ്ടാക്കിയിരിക്കുന്ന കാൽസ്യം കോമ്പൗണ്ടും ഉണ്ടാകും. അപ്പോൾ ഈ കാൽസ്യം ഇൻടേക്കിനെയാണ് ഡി ഡി ടി ഏറ്റവും കൂടുതൽ അഫക്റ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് മുട്ടകൾക്കൊന്നും തോട് കട്ടിയില്ലാതെ പോയി, തീരെ കനം കുറഞ്ഞ തോടുകൾ. അത് ഇട്ടാൽ ഉടനെ തന്നെ കൂട്ടിലേക്ക് ഇട്ടാൽ തന്നെ പൊട്ടിപ്പോവും. അങ്ങനെ കുഞ്ഞുങ്ങളൊന്നും ഈ കൂട്ടിൽ വിരിഞ്ഞില്ല. The spring was silent and we we Rachel Carson called it as silent spring. അവർ ചൂണ്ടിക്കാണിച്ചു, ഇതാണ് ഡി ഡി ടി ആണ് ഇതിൻ്റെ വില്ലൻ. അവർക്കെതിരായിട്ട് ഒരുപാട്, ആ പുസ്തകത്തിൽ തന്നെ പറയുന്നുണ്ട്, അവർക്കെതിരായിട്ട് ഒരുപാട് അലിഗേഷൻസ് ഉണ്ടായി. അവരെ അവരെ കളിയാക്കാനും അവരുടെ കണ്ടുപിടുത്തം തെറ്റാണെന്നൊക്കെ പറയാനായിട്ട് ഡി ഡി ടി ലോബിയൊക്കെ ഭയങ്കരമായിട്ട് വർക്ക് ചെയ്തു. പക്ഷേ പിന്നീട് മനസ്സിലായ ഒരു കാര്യം, ഇത് ഓൾറെഡി പറഞ്ഞ് ശരിയാണ്, കാൽസ്യം ഇൻടേക്കിനെ ഈ ഡി ഡി ടി ഭയങ്കരമായിട്ട് അഫക്റ്റ് ചെയ്തു. D D T was banned only because of this book. ഈ ബുക്കിൻ്റെ ബലത്തിൽ മാത്രം യു എസിൽ D D T was banned. And പിന്നീട് ലോകത്തെല്ലായിടത്തും തന്നെ ഈ D D T is banned. Now നമുക്കിപ്പോൾ ഡി ഡി ടി അവൈലബിൾ അല്ല. ആൻഡ് we know that നമുക്കൊരു കാര്യം അറിയാവുന്നത്, ഡി ഡി ടി മനുഷ്യനെയും അഫക്റ്റ് ചെയ്യും. ഇതൊരു ഫാറ്റ് സോല്യൂബിൾ സബ്സ്റ്റൻസാണ് ഡി ഡി ടി. അപ്പോൾ മത്സ്യങ്ങളിലും ജന്തുക്കളിലും എല്ലാം കടന്നുകൂടി അന്റാർട്ടിക്ക വരെ ചെന്നെന്നാണ് ഈ സ്റ്റഡീസ് കാണിക്കുന്നത്. മാത്രമല്ല, ഫാറ്റ് സോല്യൂബിൾ ആയതുകൊണ്ട് അമ്മയുടെ മുലപ്പാലിൽ നിന്ന് കുഞ്ഞുങ്ങളിലേക്ക് ഇത് പകർന്നു. ആൻഡ് ഏറ്റവും അഫക്റ്റഡ് ആയിട്ടുള്ള ബോണാണ്. ബോണിന് കാൽസ്യം അത്യാവശ്യമാണ്. ഡി ഡി ടി അകത്തി കണ്ടമാനം അകത്തി എന്നാൽ ഈ ബോണിൻ്റെ സ്ട്രെങ്തിനെ അത് വല്ലാതെ അഫക്റ്റ് ചെയ്യും. And bones become brittle. അപ്പോൾ ഇങ്ങനെ അതീവ അതീവ എന്താ പറയുക ഗുരുതരമായ പ്രശ്നങ്ങളുണ്ടാക്കുന്നൊരു കോമ്പൗണ്ടാണ് ഡി ഡി ടി എന്ന് പിന്നീട് മനസ്സിലായി. നമുക്ക് നമുക്ക് തന്നെ ആലുവയിലൊരു kerala ത്തിലൊരു ഡി ഡി ടി ഫാക്ടറി ഉണ്ടായിരുന്നു. അങ്ങനെ ലോകത്തിൻ്റെ പല ഭാഗത്തും ഡി ഡി ടി കണ്ടമാനം മാനുഫാക്ചർ ചെയ്തു. Now this is stopped only because of this famous book called Silent Spring, Rachel കാസൻ്റെ Silent Spring.